നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് ആകാശം മുറിയിലേക്ക് വരുന്ന സമയത്ത് മീനാക്ഷി ജോലിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശം മീനാക്ഷി ഒന്ന് അടിമുടി നോക്കി. പിന്നീട് മീനാക്ഷിയുടെ കണ്ണുകളിലേക്ക് നോക്കുകയാണ്. ആ സമയത്ത് മീനാക്ഷിയെ നോക്കി എന്നിട്ട് ചോദിച്ചു, എന്താ എന്ന് ചോദിക്കണം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്ത്? അല്ല, നിന്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാന് ഒന്ന് പോ ആകാശം എന്ന് പറയണം. അല്ല സത്യമാ മീനു പറഞ്ഞുകൊണ്ട് ആകാശ് നേരെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് ആ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അല്ല നിന്റെ കണ്ണിലെ കൃഷ്ണമണികൾക്ക് പകരം വല്ല കാന്തമാണോ പിടിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അത് കേട്ടതും മീനു പറഞ്ഞു, വേണ്ട വേണ്ട, കൂടുതൽ അങ്ങോട്ട് തള്ളി മറിക്കണ്ട കേട്ടോ എന്ന് പറയണ, എന്നെ അത്രയും അങ്ങോട്ട് പുഴുത്തണ്ടാന്ന് പറഞ്ഞു. സമയം ആകാശ് പറഞ്ഞു, സത്യമാ മീനു പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേന്ന് ചോദിച്ചു. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആകാശിനൊരു പണി തരട്ടേന്ന് ചോദിച്ചു. പണിയാ? എന്ത് പണി? അല്ലെങ്കിൽ നീ എനിക്കിട്ട് പണി തന്നോണ്ടിരിക്കുവാന്ന് എനിക്കറിയാം കടയുടെ കാര്യത്തില്. ശേ, ഇതാ പണിയൊന്നും അല്ല ആകാശേ. പിന്നെയോ? അതെ, ഞാൻ കണ്ണെഴുതിയില്ല, എനിക്കൊന്ന് കണ്ണെഴുതി തരാമെന്ന് ചോദിച്ചു. കണ്ണെഴുതാനാ? അതാണോ? ഇതൊക്കെ എന്ത് ഈസി, ഞാൻ ഇപ്പൊ തരാന്ന് പറയണ, കണ്ണെഴുതി തരാന്ന് പറഞ്ഞു. പിന്നീട് മീനാക്ഷിയുടെ കൈ കൺമഷി ഉണ്ടായിരുന്നു. ഇത്തിരി കൈവിരലിലേക്ക് അങ്ങോട്ട് പുരട്ടി മീനാക്ഷിയുടെ കണ്ണെഴുതാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് ആകാശിന് പറ്റുന്നില്ല മീനുവിന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോ കണ്ണെഴുതാനായിട്ട്. പെട്ടെന്ന് മീനു പറഞ്ഞു, എന്തു പറ്റി? ഒന്നുമില്ല, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയാ. അതാ പറഞ്ഞേ പറ്റില്ല എന്ന്. ഇത്ര നിസ്സാരമായ കാര്യം ആകാശിന് ചെയ്യാൻ പറ്റില്ലേ? പിന്നെ ഇപ്പൊ നീ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ആകാശം നേരെ മീനിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കൈ ആകാശന്റെ വിറയ്ക്കുന്നുണ്ട്. അയ്യോ, എന്റെ കണ്ണി കുത്തി കണ്ണ് പൊട്ടിക്കില്ലേന്ന് മീനു പറഞ്ഞു. അതെ, ആകാശിന്റെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ എന്റെ കൈയൊന്നും വിറയ്ക്കുന്നില്ല, അതൊന്നും സാരമില്ല, ദേ കൈ വിറയ്ക്കുന്നുണ്ട്. ആകാശിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മീനു പറഞ്ഞു, ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യ, ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് മീനു കൈവിരലെ ഇച്ചിരി കൺമഷി എടുത്തു. എന്നിട്ടോ ആകാശിന്റെ കണ്ണിലേക്ക് നോക്കിയോടെ തന്നെ തന്റെ സ്വന്തം കണ്ണെഴുതുവാണ്. ആകാശ് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിരുന്നു. പിന്നീട് ബാക്കി വന്ന കൺമഷി മീനു കയ്യിൽ പറ്റിയിരുന്ന കൺമഷി എടുത്തിട്ട് പറഞ്ഞു, അല്ല ആകാശിനെ ഞാൻ കണ്ണെഴുതി തട്ടെന്ന് ചോദിച്ചു. എനിക്കോ? വേണ്ട വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ എങ്ങനെ ആകാശം ശരിയാന്നേ, അവിടെ നിക്ക്, ഞാൻ കണ്ണെഴുതി തരാന്നേ. അതും പറഞ്ഞ ആകാശിന്റെ അടുത്ത് ചെന്നപ്പോ ആകാശ് പറഞ്ഞു, വേണ്ട മീനു, തമാശ കളിക്കില്ലെന്ന് പറയണം. പക്ഷെ മീനു വിട്ടില്ല. ആകാശിന്റെ പിന്നാലെ കൂടി ഒടിയില ഭിത്തിയെ ചേർന്ന് ആകാശ് നിൽക്കുന്ന സമയത്ത് മീനു അടുത്തേക്ക് ചെന്നു. കണ്ണെഴുതാൻ തുടങ്ങുന്ന സമയത്ത് ആകാശ് മുഖമൊക്കെ വെട്ടിക്കുവാണ്. അതെ, നീ എങ്ങനെ എഴുതുന്നു എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. പിന്നീട് മീനു ആകാശിന്റെ ഇത്രയും കൂടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ടോ ആകാശിന്റെ നെറ്റിയിൽ ഒരു ഉമ്മയും കൂടെ കൊടുക്കുവാണ്. ആകാശ് ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുവാണ്. ആ സമയത്ത് മീനു ആകാശിന്റെ കണ്ണൊക്കെ എഴുതി കവളത്തൊരു മറവൊക്കെ കുത്തി കൊടുക്കുവാണ്. പിന്നീട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഒന്ന് നോക്കാൻ പറയാണ്. ആകാശം നോക്കി കഴിഞ്ഞപ്പത്തിനും ഈ കുഞ്ഞു പിള്ളേരെ ഒരുക്കി വെക്കുന്ന പോലെ, കണ്ണ് കിട്ടാതെ ഒരുക്കി വെക്കുന്ന പോലെ തന്നെ ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ച. ഇതെന്താ മീനു നീ കാണിച്ചു വെച്ചിരിക്കുന്ന ചോദിക്കുക. എങ്ങനെയുണ്ട്, കൊള്ളാല്ലേന്ന് ചോദിച്ചു. പിന്നീട് മീനു തന്നെ ഭാഗം കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ആകാശ് പറഞ്ഞു, ഇവളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ദേഷ്യപ്പെട്ട് കണ്ണടിക്കാതെ നോക്കി.
അതേ സമയത്ത് ഗോമതി അടുക്കളയില് തിരക്കിട്ട പണിയിലാണ്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് വന്നു. മിത്ര വന്നിട്ട് ഇതെന്താമേ ഈ പാത്രത്തിനകത്ത് ഇങ്ങനെ വെള്ളം വെച്ചിരിക്കുന്നത്? അതെ, ദേവിമോളെ കുളിപ്പിക്കാനുള്ള വെള്ളമോ. ഇതെന്ത് വെള്ളം? ഇത് മഞ്ഞൾ വെള്ളമാന്ന് പറയണം. മഞ്ഞൾ വെള്ളം അതേന്നെ, രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനായിട്ടൊക്കെ 1.5 മാസം തൊട്ട് ഗർഭിണികളെ ഈ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുമെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ. അല്ല, ഇതിന് വല്ല ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതെ, ആദ്യത്തെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വേണം തുടങ്ങാനായിട്ടൊക്കെ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്തെ എന്റെ അമ്മ ഒരു ചേച്ചിയെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ എന്നെ കുളിപ്പിക്കുമായിരുന്നൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അത് കൊള്ളാലോ എന്ന് പറയണം. പിന്നീട് ഗോമതി പറഞ്ഞൊരു കാര്യം ചെയ്യാ, വന്നല്ലേ ഈ വെള്ളം ഒന്ന് വെട്ടിത്തെളിച്ച് കഴിയുമ്പത്തേനൊന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കണം, ഞാനേ ദേവമോളെ ഒന്ന് വിളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ മിത്ര അവിടെ നിൽക്കണ സമയത്താണ് വിഷസർപ്പം സുകന്യ അങ്ങോട്ടേക്ക് വരുന്നേ. സുകന്യ വന്നിട്ട് ഇതെന്താ മഞ്ഞൾ വെള്ളോന്ന് ചോദിച്ചു. അതെ, ശ്രീദേവി ചേച്ചി കുളിപ്പിക്കാനുള്ള, നിങ്ങൾക്കൊക്കെ ഇത് എന്ത് പറ്റി? അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അതെ അപ്പച്ചിയാണ് മഞ്ഞൾ വെള്ളം ഉണ്ടാക്കിയത്, ദേവി ചേച്ചി കുളിപ്പിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെന്ന്. അതെ, അതിനാണ് ഡോക്ടർമാര് വിറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കൊടുക്കുന്നത്. അയൺ ടാബ്ലറ്റ്സ് ഒക്കെ ഈ സമയത്ത് കൊടുക്കാറുണ്ട്, അല്ലാതെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, അല്ല അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അല്ല സുകന്യേച്ചിക്ക് എന്താ കുഴപ്പം? മഞ്ഞൾ വെള്ളത്തില് ശ്രീദേവിയേച്ചിനെയല്ലേ കുളിപ്പിക്കുന്നേ, അല്ല സുകന്യേച്ചിനല്ലല്ലോ കുളിപ്പിക്കുന്നേ. സുകന്യക്ക് അത് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ആ സമയത്ത് സുകന്യ പറഞ്ഞു, പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നാണ് പറയുന്നത്. ഈ മഞ്ഞളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കെമിക്കലാന്ന് പറയണം. കെമിക്കലോ? പിന്നല്ലാതെ മഞ്ഞൾപ്പൊടി ഇട്ടല്ലേ ഈ വെള്ളം തിളപ്പിക്കണമെന്ന് ചോദിച്ചു. അത് കേട്ട മിത്ര പറഞ്ഞു, അത് മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെയാ, പക്ഷേങ്കിലേ ഇത് ശുദ്ധമായ മഞ്ഞൾപ്പൊടി തന്നെയാ. അങ്കിളെ, നല്ല ശുദ്ധമായ മഞ്ഞൾ മേടിച്ചോണ്ട് വന്ന് ഇത് മില്ലിൽ കൊണ്ട് പൊടിപ്പിക്കുന്ന, അല്ലാതെ പൊടി മേടിച്ചിട്ടല്ല. അതുകൊണ്ട് ആ പൊടിയെ ഞങ്ങളിവിടെ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ട് ഒരു കെമിക്കലും ഇല്ലാന്ന് പറയണം. സുകന്യ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മഞ്ഞൾ ഉണ്ടാക്കുന്നേ കീടനാശിനികളൊക്കെ ഇട്ടിട്ടല്ലേ, വളപ്രയോഗമൊക്കെ നടത്തിയിട്ടല്ലേ. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, വിട്ടു തരാനുള്ള ഭാവമില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിലേ ഇപ്പൊ സുകന്യേച്ചി തേച്ചിരിക്കുന്ന ഈ ക്രീമൊക്കെ ഉണ്ടല്ലോ മുഖത്തിട്ടേക്കുന്നേ, ആ ക്രീമിനകത്തൊന്നും കെമിക്കൽ ഇല്ലെന്നാണോ പറയണേ? സുകന്യ വിട്ടുപോയി. അതെ, സുകന്യേച്ചി ഉപയോഗിക്കുന്ന ഷാമ്പൂവില്, കണ്ടീഷണറില്, ക്രീമില്, എന്തിനേറെ ബോഡി സ്പ്രേയിലെല്ലാം കെമിക്കലുണ്ട്. അപ്പൊ അതിനൊന്നും സുകന്യേച്ചിക്ക് പ്രശ്നമില്ലേന്ന് ചോദിച്ചു. സുകന്യ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോകാൻ തിരിഞ്ഞപ്പത്തേനും മിത്ര പറഞ്ഞു, അതെ അവിടെ ഒന്ന് നിന്നേ, ഈ മഞ്ഞളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വിഷാംശത്തെ പ്രതിരോധിക്കാൻ പറ്റിയൊരു സാധനം. ഓ, ചിലർക്കൊക്കെ മഞ്ഞൾ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണം അതായിരിക്കും. കാരണം മഞ്ഞൾ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലുള്ള വിഷമൊക്കെ പുറത്തിയാടുമല്ലോ എന്ന് പറഞ്ഞു. സുകന്യ ദേഷ്യപ്പെട്ട് മുഖം ഒന്ന് കോക്രിച്ചായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും മിത്രയ്ക്ക് ചിരി വന്നു. അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് മിത്രയെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സുകന്യ മുറിയിലേക്ക് എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കുന്ന ദേവീനെ അങ്ങനെയാണ് ഒരു പണി കൊടുക്കണമല്ലോ. ആ വെള്ളം മിത്രയുടെ തലയെക്കൂടെ ഒഴിപ്പിച്ച് മിത്രയുടെ കർണ തടിപ്പിക്കണം ദേവിയെ കൊണ്ട്, അങ്ങനെ ഒരു പണി കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചു. അതിനുശേഷം രാജശ്രീ വിളിക്കുകയാണ്. എന്താ സുഖിനെ? അതെ, ഞാൻ ചേച്ചിയോടൊരു സന്ദർഭം പറയാം, അതിനുശേഷം ഒരു ചോദ്യം ചോദിക്കും, ചേച്ചി എന്നെ ഉത്തരം തരണമെന്ന് പറയണേ. എന്താ കാര്യം എന്താ? അതൊക്കെ ഞാൻ പറയാം. അതെ, ഒരു ഗർഭിണിയെ കുളിപ്പിക്കാനായിട്ട് മഞ്ഞൾ വെള്ളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ആ ഗർഭിണിയുടെ അമ്മായിയമ്മയെ മറ്റൊരു മരുമോളും ചേർന്ന് കുളിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാജശ്രീ പറഞ്ഞു, ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറയാം. എന്താ, ഗോമതി ദേവിയെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മഞ്ഞൾവെള്ളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലേ? അതെങ്ങനെ ചേച്ചിക്ക് മനസ്സിലായി ഗോമതി ചേച്ചി ശ്രീദേവിയൊക്കെയാന്ന്? ഒന്നുമല്ലേലും നമ്മളൊരു വീട്ടിലെ വിത്തുകൾ തന്നെയല്ലേ, അപ്പം മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓ അങ്ങനെ അല്ല, ഇപ്പൊ എന്താ ചെയ്യണ്ടേ? അതെ, ഒരു പണി കൊടുക്കാൻ പറ്റിയതാ ഒരു സമയത്. അവിടെ മഞ്ഞളോളം ഇരിപ്പുണ്ട്, എന്തേലും ഒരു പണി കൊടുക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. ഒരു നിമിഷം ഇങ്ങനെ രാജശ്രീ ആലോചിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നേ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. ഈ പറയുന്ന മിത്രക്കിട്ടൊക്കെ, മിത്രേനാണോ നീ ഉദ്ദേശിച്ചേ? ആ, മിത്രയ്ക്കും ദേവിക്കിട്ടും കൂടെ ഒരുമിച്ചൊരു പണി കൊടുക്കാം. ഈ പറയുന്ന മീനാക്ഷിക്കും മിത്രയ്ക്കൊക്കെ എന്നെ കാണും ഭയങ്കര ചൊറിച്ചിലാന്ന് എന്ന് പറഞ്ഞു. നീ എന്താ പറഞ്ഞേ? ചൊറിച്ചിലാന്ന്? അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, ചൊറിച്ചിൽ വെച്ച് എന്നെ ഒരു പണി കൊടുക്കാന്ന് പറയണ. ചൊറിച്ചിൽ വെച്ചോ? അല്ല, മഞ്ഞൾ വല്ലോ അല്ല കലക്കി വെച്ചിരിക്കുന്നേ. ഒരു കാര്യം ചെയ്യാം, ആ മഞ്ഞൾ വെള്ളത്തിനകത്ത് ചൊറിയാനുള്ള മരുന്നിടാ. എന്ത് മരുന്ന്? നായ്ക്കരണപ്പുരുടി തന്നെ ഇടാന്ന് പറഞ്ഞു. അതെവിടുന്ന് കിട്ടും? അത് കൊള്ളാം, നല്ല ഐഡിയ, അതൊക്കെ എന്റെ കക്ഷിയിലുണ്ട്, ഞാൻ നിനക്ക് തരാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പെട്ടെന്ന് ചേച്ചി അവളെ കുളിപ്പിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ആ പൊടി ഇടണമെന്നൊക്കെ സുകന്യ പറഞ്ഞ് സന്തോഷിച്ചു. ഇതേ സമയം ഗോമതി നേരെ ശ്രീദേവിയുടെ അടുത്ത് ചെന്നു. ശ്രീദേവിയെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കാനായിട്ട് വിളിക്കുവാണ്. ആ സമയത്ത് ആനന്ദ് പോകാനായിട്ട് റെഡിയായി നിൽക്കുവോ കമ്പനിയിലേക്ക്. അപ്പോഴേക്കും ആനന്ദിനോട് പറഞ്ഞു, എടാ നീ ഇതെങ്ങോട്ട് വന്നു? കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാ മതി. അമ്മ എന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എടാ ദേവിമോളെ മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കല്ലേ, ആദ്യമായിട്ട് മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുന്ന സമയത്ത് ഭർത്താവ് വേണം. അതിന് ഞാൻ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നേ? അതിന് ദേവി അമ്മയല്ലേ കുളിപ്പിക്കണേ. എടാ ആദ്യത്തെ കപ്പ് വെള്ളം കോരി ഒഴിക്കേണ്ട നീയാ, ഞാനോ? അമ്മേ എനിക്കിന്നൊരു വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, വലിയൊരു കമ്പനിയിലേക്ക് കുറച്ച് ഫർണിച്ചർ കൊടുക്കാനായിട്ട്. 11 മണിക്ക് അഗ്രിമെന്റ് സൈൻ ചെയ്യേണ്ടതാ. എടാ 11 മണിക്കല്ലേ, ഇപ്പൊ സമയം 9 മണി ആയുള്ളൂ. എന്റെ അമ്മേ, അമ്മയ്ക്ക് ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. ആ സമയത്ത് അമ്മ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ? ബ്ലോക്കിൽപ്പെട്ട് ഞാൻ അവിടെ ചെല്ലുമ്പത്തിനും 11 മണിയാവും. എടാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം വേണ്ട, ഒരു 5 മിനിറ്റ് പോലും വേണ്ടല്ലോ ഒരു കപ്പ് വെള്ളം കോരി ഒഴിക്കാനായിട്ട്. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അമ്മ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് അമ്മ നേരത്തെ പറയണം. നമ്മുടെ തോന്നിയാസത്തിന് ചെന്നിട്ടുണ്ടെങ്കിലേ ആ എഗ്രിമെന്റും കാര്യങ്ങളൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, അറിയാലോ. അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, എനിക്ക് പോണെന്ന് പറഞ്ഞു. എടാ ആനന്ദേ, നീ എന്താടാ ഇങ്ങനെ പറയുന്ന അങ്ങോട്ട് അനുസരിക്കമ്മേ എന്നും പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും ഗോമതി വിളിച്ചു കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, വിളിക്കണ്ട, ആനന്ദേട്ടൻ പോയിക്കോട്ടെ, ജോലിയുടെ കാര്യത്തിനല്ലേന്ന് ചോദിച്ചു. ആനന്ദേട്ടൻ തിരക്കുള്ളല്ലേന്ന് ചോദിച്ചു. അങ്ങനെ ആനന്ദ് അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ഗോമതി പറഞ്ഞു, എന്നാലും അവനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പോയായിരുന്നു, സാരമില്ലമ്മേ, ഇനിയിപ്പൊ ഓർഡർ കിട്ടത്തില്ലല്ലോ. അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആനന്ദമായിട്ടോ എന്തെങ്കിലും വഴക്കുണ്ടോ എന്ന് ചോദിച്ചു. ശ്രീദേവി പറഞ്ഞു, എന്ത് പ്രശ്നം, ഒരു വഴക്കുമില്ലാന്ന് പറയാ, സത്യമാണല്ലോ അല്ലേ?
അത് പിന്നെ അമ്മ, ആനന്ദേട്ടന്റെ തിരക്കായതുകൊണ്ടല്ലേ ആനന്ദേട്ടൻ പോയത്, ഓർഡർ കിട്ടത്തില്ലാത്തോണ്ടല്ലേ, അതൊന്നോർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അല്ല, ഒരു പ്രശ്നമില്ലെന്ന് മോള് പറഞ്ഞ സത്യമാണല്ലോ അല്ലേ? അതേ അമ്മേ, മോളുടെ ഭാഗത്ത് നോക്കിയേ, ഇനിയിപ്പൊ അവനും കൂടെ വരട്ടെ, അവന് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ എനിക്ക് കേൾക്കണമല്ലോ എന്നൊക്കെ ഗോമതി പറയുകയും ചെയ്തു. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് വല്ലാത്തൊരു ഞെട്ടല്. ദൈവമേ, ആനന്ദേട്ടൻ ഇനിയിപ്പം തന്റെ ചതിയെക്കുറിച്ചൊക്കെ അമ്മയോട് തുറന്നു പറയോ എന്നോർത്തിട്ടൊരു പേടിയായിരുന്നു ശ്രീദേവിക്ക്. കുറച്ച് കഴിഞ്ഞപ്പത്തേനും നായക്കരണപ്പൊടിയും കാര്യങ്ങളൊക്കെ സുകന്യക്ക് കിട്ടി. സുകന്യ അതുമായിട്ട് നേരെ അടുക്കളയിലേക്ക് വരുമ്പോ മിത്ര അവിടെ വെള്ളത്തിന്റെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇവളെ മാറ്റാൻ എന്താ ഒരു വഴി? പിന്നീട് അടുക്കളപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ഇരുന്നൊരു കലമെടുത്ത് താഴേക്കിട്ടു സുകന്യ. അപ്പൊ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ മിത്രത്തിൽ എന്തായിരിക്കും ഓർത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ ഗ്യാപ്പില് സുകന്യ അകത്ത് കയറി വന്നിട്ട് കയ്യിലിരുന്ന നായ്ക്കരണപ്പൊടി അതിനകത്ത് കലക്കുവാണ്. എന്നിട്ടൊന്നും അറിയത്തില്ലാതെ മാറിപ്പോയിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും കുളിക്കാനുള്ള വെള്ളമെല്ലാം അവിടെ കൊണ്ടേ വെച്ചു. പിന്നീട് മിത്ര അവിടെ സ്റ്റൂളും എടുത്തോണ്ട് ഇട്ടു. ഇപ്പൊ എല്ലാം സെറ്റപ്പായി. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ആ സമയം സുകന്യ അവിടെ നിന്ന് മാറുന്നതെല്ലാം കാഴ്ചകളെല്ലാം കാണുവാണ്. ആ ഗോമതി വന്നിട്ട് പറഞ്ഞു, അല്ല വെള്ളമെല്ലാം റെഡിയാക്കി വെച്ചല്ലോ അല്ലേ? എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടമ്മേ, ഇനിയിപ്പോ ശ്രീദേവി ചേച്ചി വന്നിരുന്നാ മാത്രം മതി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോളെ ആ വെള്ളം ഇത്തിരി ഇങ്ങോട്ട് നീക്കി വെക്കുവോ? അതെന്താ അമ്മേ? അല്ല, ദേമോൾക്ക് തനിച്ച് കോരി ഒഴിക്കാനായിട്ടേ. അല്ല, അതിന് ശ്രീദേവിയേച്ചി നമ്മൾ കുളിപ്പിക്കുകയല്ലേ ചെയ്യുന്നേ. അത് മോളെ, ആദ്യത്തെ കപ്പ് വെള്ളം ഭർത്താവ് ഒഴിക്കണം, പിന്നെ 3 കപ്പ് വെള്ളം അവള് ദേവി തന്നെ കോരി ഒഴിക്കണമെന്ന് പറയണം. ഭർത്താവും ആങ്ങളെ ഒഴിച്ചതിന് ശേഷം 3 കപ്പ് വെള്ളം ദേവി ഒഴിക്കണ്ടേന്ന് പറഞ്ഞു. അത് കേട്ട മിത്ര ചോദിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട് മോളെ, അതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുളിപ്പിക്കുന്നതൊക്കെ പറയണം. 3 കപ്പ് വെള്ളം ആദ്യത്തെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഒഴിക്കാനെന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ഓരോരോ ചിട്ടുകളും നിയമങ്ങളും ഒക്കെ എന്നൊക്കെ പറയണം. സുകന്യക്ക് സന്തോഷമായി. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അല്ല ആനന്ദേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ആനന്ദിന് ജോലിയുണ്ടെന്ന് പറഞ്ഞു പോയി. അശോ, അപ്പൊ ഇനി എന്ത് ചെയ്യും? ആദ്യത്തെ കപ്പ ഒന്നെങ്കിൽ ആങ്ങളെയോ അല്ലെങ്കിൽ ഭർത്താവ് ഒഴിക്കണ്ടേ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതിനല്ലേ ആങ്ങളെയാ ഞാനിവിടെ ഉള്ളതെന്ന് പറയാണ്. സുകന്യ അത് കേട്ടു. ഓഹോ, അങ്ങനെയാണല്ലേ. ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ ഇതെല്ലാം എന്റെ പെങ്ങന്മാരല്ലേ, ഞാൻ ചെയ്തോളാം, ഇപ്പൊ ആനന്ദില്ലെങ്കിലും ഞാൻ ആദ്യത്തെ കപ്പ് വെള്ളം ഒഴിച്ചോളാന്ന് പറഞ്ഞു. ശരി ശരി, അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയണം. സുകന്യ അവിടെ നിന്ന് സന്തോഷിക്കുക, ഒഴിക്കുക ഒഴിക്കുക, എല്ലാരും ഒഴിക്കുക, പണി കിട്ടാൻ പോവാ, ഉറപ്പായിട്ടും പണി കിട്ടും. കാരണം ഈ വെള്ളം ഒഴിച്ച് കുളിച്ച് കഴിയുമ്പത്തേനും ശ്രീദേവിക്ക് ചൊറിച്ചിലുണ്ടാവും, ഒടുവിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ലാബ് ടെസ്റ്റ് ചെയ്തൊക്കെ നടത്തി കഴിയുമ്പത്തേനും കാര്യങ്ങൾ മനസ്സിലാവും, നായ്ക്കരണ പൊടിയുണ്ടെന്ന്. മിത്രയല്ലേ വെള്ളം ഉണ്ടാക്കാനായിട്ട് കൂട്ടുനിന്നേ, അപ്പം മിത്രയുടെ തലയിലേക്ക് കുറ്റം വരുകയും ചെയ്യും, മിത്രയുടെ കർണം അടിച്ചു പൊട്ടിക്കും. നല്ലൊരു കാര്യമേ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ച് നിൽക്കുകയാണ് സുകന്യ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.